അപ്പൊ നോർത്ത് ഈസ്റ്റ് യാത്രയുടെ അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് സിക്കിമിലാണ്, സിക്കിമിലെ ഗാങ്ടോക്കിൽ. അപ്പൊ ഗാങ്ടോക്കിൽ ഇന്നലെ രാത്രിയാണ് എത്തിയത്. ഇവിടെ എത്തിയതിന് ശേഷം എവിടെയെങ്കിലൊക്കെ സ്റ്റേ അടിക്കാന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ ഫുള്ള് തിരക്കാണ്. ചെറിയ റോഡ്, അപ്പുറത്തും വലിയ കെട്ടിടങ്ങൾ, ഒഴിഞ്ഞ ഒരു സ്ഥലവും ഇല്ല. അങ്ങനെ കുറേ ദൂരം ഓടിയതിന് ശേഷം കുറച്ചുകൂടി താഴത്തേക്ക് എത്തിയപ്പോൾ ഇവിടെ ഒരു പെട്രോൾ പമ്പ് കിട്ടി. അങ്ങനെ അവിടെ ഒരു ചെറിയ സ്ഥലത്ത് സ്റ്റേ അടിക്കാൻ നോക്കിയപ്പോൾ ചെറുതായിട്ട് പാറ്റൽ മഴ. അപ്പോൾ അവർ പറഞ്ഞു പുറത്ത് കിടന്നാൽ നല്ല തണുപ്പാവും, അതുകൊണ്ട് ഉള്ളിൽ കിടക്കാന്ന് പറഞ്ഞിട്ട് അവരെ സ്റ്റാഫ് എല്ലാവരും കിടക്കുന്ന സ്ഥലം. അപ്പോൾ അവിടെയാണ് ഇന്നലെ ഞാൻ കടന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പോകുന്നത് ഇവിടെ ഒരു മങ്കൻ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് നോർത്ത് സിക്കിമിൽ. അപ്പോൾ അവിടെ ഇതിലൊക്കെ വില്ലേജ് കാഴ്ചകളൊക്കെ കാണാന്നുള്ള ഒരു പരിപാടിയിലാണ്. ഈ ഒരു പമ്പിലാണ് ഞാൻ ഇന്നലെ സ്റ്റേ ചെയ്തിട്ടുള്ളത് കേട്ടോ. താഴത്തേക്കൊക്കെ ഭയങ്കര കുണ്ടാണ് ഇവിടെ. ഇവിടുത്തെ മൊത്തം കെട്ടിടങ്ങളൊക്കെ 3-4 നിലയുണ്ടാവും, ആ രീതിയിലാണ്. നല്ല മലം ചെരിവാണല്ലോ. ഇതാണ് പമ്പ്. ഇനി ഇവിടുന്ന് താഴത്തേക്കുള്ള കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഇവിടെ മൊത്തം സിക്കിം ഇതുപോലെ തന്നെയാണ്. അപ്പുറത്തൊക്കെ നല്ല കോട മൂടിയിട്ടുണ്ട്. ആ മലകളിലൊക്കെ ഒരുപാട് കെട്ടിടങ്ങളുണ്ട്. പക്ഷെ മൊത്തം കോട മൂടിയിട്ട് ഒന്നും ദൂരത്തേക്കൊന്നും കാണാൻ കഴിയില്ല. കണ്ടില്ലേ, അവിടെയൊക്കെ ഒരുപാട് കെട്ടിടങ്ങളാണ്. ഇതിന്റെ താഴത്തേക്ക് നോക്കി കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതുപോലെയാണ് സിക്കിമിൽ മൊത്തം കെട്ടിടങ്ങളും കാഴ്ചകളും. താഴെ കുറെ ബിൽഡിങ്ങിന്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഒരുപാട് ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. അപ്പൊ ഇതാണ് ഇന്നലെ രാത്രി താമസിച്ച റൂം കേട്ടോ. പമ്പുകാരൊക്കെ ഇവിടെയാണ് നിൽക്കുന്നത്. ഇതാ ഇവിടെ രണ്ടാളുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഇവിടെ ഞാനും വേറൊരാളും കൂടിയാണ് ഇപ്പുറത്ത് കടന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ മൊത്തം ഒരു ടൈറ്റായിട്ടുള്ളൊരു ഏരിയയാണ്. ഇവരെ ഓയിൽ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ് വെച്ചത്. അപ്പൊ സിക്കിം ഇതുപോലെയാണ്, മൊത്തം ഒരു ടൈറ്റ് ഏരിയയാണ്. എവിടെ ഒരു സ്പേസ് എന്ന് പറഞ്ഞത് ഒഴിഞ്ഞതില്ല, അങ്ങനത്തെ ഒരു ഏരിയയാണ്. അപ്പൊ അതൊക്കെയാണ് സിക്കിമിലെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ. വണ്ടി ഇന്നലെ ഇവിടെ വെച്ചത്. ഇപ്പൊ ലഗേജും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ ഒക്കെ എടുത്ത് വെക്കാനുണ്ട്. ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഇപ്പോ. അങ്ങനെ മങ്കനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ നല്ല കോട മൂടിയിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഒരു ഭാഗം നല്ല മലകളാണ്, താഴെ ഭാഗം നല്ല കൊക്കയാണ് ഇവിടെ. അതിന്റെ നടുക്ക് കൂടെ റോഡും. ഇതാണ് മൊത്തം സിക്കിമിലുള്ളൊരവസ്ഥ.
ഇതിലെ പോകുന്ന വഴിക്ക് നല്ലൊരു വെള്ളച്ചാട്ടം കണ്ടിട്ടോ. നല്ലൊരു അടിപൊളി വെള്ളച്ചാട്ടമാണ്. കുറേ മുകളിൽ നിന്നാണ് വെള്ളം ചാടി വരുന്നത്. അപ്പൊ അതൊന്ന് കണ്ടിട്ട് പോകാലോ എന്ന് വിചാരിച്ചു. ഇതൊരു സംഭവം തന്നെ കേട്ടോ. നല്ല ചാട്ടാണ് ചാടുന്നത്. എത്ര ഉയരത്തുനിന്നാണ് ഇത് ചാടുന്നത്. നല്ല ശക്തിയിലാണ് വരുന്നത് വെള്ളം. നല്ല തണുപ്പാട്ടോ. മൊത്തം കോട മൂടിയതാണ് ഇവിടെ. ഒന്നും സംസാരിക്കാൻ കൂടിയും കഴിയണില്ല. കയ്യൊക്കെ ആകെ മരവിച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ല, അത്രയും ഉയരത്തുനിന്നാണ് ഈ വെള്ളം ചാടുന്നത്. മംഗലിലെത്തിയിട്ടുണ്ട്, പക്ഷെ നല്ല മഴയാണ് കേട്ടോ. ഒരു രക്ഷയില്ല, നല്ല തണുപ്പുണ്ട്. ഇവിടെ എത്തിയതിനു ശേഷം ഒരു പമ്പിൽ ഇങ്ങനെ കയറി നിന്നു കുറച്ച് സമയം. ഇപ്പൊ മഴ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് ഒരു ഹോട്ടലിൽ നിന്ന് പൂരിയൊക്കെ കഴിച്ചിങ്ങനെ നിൽക്കുകയാണ്. മംഗൻ ടൗൺ കുറച്ചും കൂടി ദൂരമുണ്ട്, 1 കിലോമീറ്റർ ഒക്കെ ദൂരമുണ്ട്. പക്ഷെ അവിടെ പോയിട്ടും വലിയ കാര്യമൊന്നുമില്ല. അവിടെ സ്റ്റേ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാവും. ഞാൻ ഏതെങ്കിലും ഒരു വില്ലേജിൽ നിൽക്കാന്നൊക്കെ വിചാരിച്ചത്. പക്ഷെ ഇങ്ങനെയാണെങ്കിൽ ഇപ്പൊ വില്ലേജിൽ പോയിട്ട് എന്ത് ചെയ്യാനാ, ഒന്നും കാണാനും പറ്റില്ല, നല്ല തണുപ്പും. അപ്പോൾ തൽക്കാലം ഈ പെട്രോൾ പമ്പിൽ ചോദിച്ചിട്ട് ഇവിടെ നിൽക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ കാഴ്ചകൾ കാണലൊക്കെ ബുദ്ധിമുട്ട് തന്നെ ആവും ഇപ്പൊ ഇവിടെ എങ്ങനെയാണെങ്കിൽ. അപ്പോൾ ഈ പമ്പിലാണ് ട്ടോ ഞാൻ ഇന്നലെ നിന്നത്. ഇന്നലെ മഴയത്ത് കുടുങ്ങി നിന്നുകൊണ്ട് അങ്ങനെ പിന്നെ നിൽക്കാൻ സ്ഥലമൊന്നും കിട്ടാതെ ലാസ്റ്റ് ഇവരെ സ്റ്റാഫ് താമസിക്കുന്ന സ്ഥലമുണ്ട് അതിന്റെ ഉള്ളിൽ അവിടെയാണ് ഞാൻ ഇന്നലെ നിന്നത്. അപ്പോൾ വണ്ടിയിൽ സാധനങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് പോവുകയാണ്. പാസ്സൊക്കെ റെഡി ആയിട്ടുണ്ട്. നോർത്ത് സിക്കിമിലെ അടിപൊളി രണ്ട് സ്പോട്ടാണ് ലാച്ചങ്, ലാച്ചുങ്. ഇത് മംഗൻ ജില്ലയിലാണ് കേട്ടോ. ഇത് ചെന്ന് അവസാനിക്കുന്നത് നല്ല മഞ്ഞ് മൂടി കിടക്കുന്ന സ്ഥലങ്ങളിലേക്കാണ്. ഫുള്ള് മഞ്ഞാണ്. അപ്പോൾ അവിടെ പോകാൻ വേണ്ടിയിട്ട് പാസ് എടുക്കണം. പാസ് എടുക്കാൻ ഞാൻ പ്രൈവറ്റ് ഏജൻസികളോട് അന്വേഷിച്ച് നോക്കുമ്പോൾ ഒരു ഭാഗത്തേക്ക് 200 രൂപയാവും പറഞ്ഞു. അങ്ങനെ രണ്ട് ഭാഗത്തും കൂടി 400 രൂപ. അപ്പോൾ ഞാൻ DC ഓഫീസിൽ പോയി. DC ഓഫീസിൽ പോയി കഴിഞ്ഞത് ഫ്രീ ആണ്. അപ്പോൾ അവിടെ ചെന്ന് അന്വേഷിച്ച് നോക്കുമ്പോൾ പറഞ്ഞു 125 cc മുകളിലുള്ള വണ്ടിക്കാണെങ്കിൽ പെർമിറ്റ് തരും, അതിൻ്റെ താഴത്തേക്ക് പെർമിറ്റ് തരൂല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വണ്ടിക്ക് ആകെ 100 cc ഉള്ളൂ, പാഷൻ പ്രോ അല്ലേ. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു, പിന്നെ അവിടുത്തെ മെയിൻ ഉദ്യോഗസ്ഥന്, അതായത് മജിസ്ട്രേറ്റ്, ജില്ലാ മജിസ്ട്രേറ്റ്, അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ സമ്മതിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ അങ്ങനെ കേരളത്തിൽ നിന്ന് വരികയാണ്, ഇത്രയും ദൂരം ബൈക്ക് ഓടിച്ച് വരികയാണ്, ഞാൻ ഒറ്റയ്ക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു, പിന്നെ ലാച്ചങ്ങിലൊക്കെ റോഡ് 1.5 വർഷം മുമ്പുണ്ടായ ഫ്ലഡിൽ റോഡൊക്കെ മൊത്തം കേടുവന്നിട്ടുണ്ട്, പിന്നെ ലാച്ചുങ്ങിലേക്ക് വേണമെങ്കിൽ തരാറ്. ഞാൻ പറഞ്ഞു ഞാൻ തവാങ്ങിൽ ബുംലയിലൊക്കെ പോയതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു, ആ ബുംല പോലെ നല്ലത്, അതൊക്കെ നല്ല റോഡാണ്, അതും ഇതും രണ്ട് ടൈപ്പാണെന്ന് പറഞ്ഞു. അങ്ങനെ ഏതായാലും സാറ് സമ്മതിച്ച് ലാച്ചുങ്ങിക്കുള്ള പാസ് കിട്ടി. പിന്നെ DC office പോയി കഴിഞ്ഞാൽ അതൊക്കെ ഫ്രീ ആണ് കേട്ടോ. ആകെ വേണ്ടത് വ്യക്തികൾക്കാണെങ്കിൽ ID proof മാത്രം മതി. പിന്നെ വണ്ടി കൊണ്ട് പോവുകയാണെങ്കിൽ വണ്ടീൻ്റെ രേഖകൾ, അതായത് വണ്ടീൻ്റെ RC book, pollution insurance, ഇതിൻ്റെയൊക്കെ ഫോട്ടോ കോപ്പി അവിടെ നിന്ന് തന്നെ എടുത്തു തരും. അപ്പോൾ ഒരു പൈസക്കും ചിലവില്ലാതെ ഫ്രീ ആയിട്ട് DC ഓഫീസിൽ നിന്ന് കിട്ടും. പ്രൈവറ്റ് ഏജൻസികളെ സമീപിക്കുകയാണെങ്കിൽ ഓരോ ഭാഗത്തേക്ക് 200 വെച്ച് 400 രൂപ ചിലവാകും. അപ്പോൾ പാസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ നിന്ന പെട്രോൾ പമ്പിൽ നിന്ന് ഇപ്പോൾ കുറച്ച് വന്നു, പിന്നെ കുറച്ചിങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഇപ്പോൾ 1 മണിയായിട്ടുണ്ട്. ഇവിടുന്ന് ലാച്ചുങ്ങിൽ പോട്ടെ, അതാണ് ഇപ്പോൾ പെർമിറ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല മഞ്ഞ് വീഴ്ചയൊക്കെ ഉള്ള സ്ഥലമാണ് എന്നാ പറഞ്ഞത്. മഞ്ഞും കാര്യങ്ങളൊക്കെ ഇന്നലെ മിഞ്ഞാന്നൊക്കെ മഞ്ഞ് വീഴ്ചയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആളുകളൊക്കെ പറഞ്ഞ് നല്ല ശ്രദ്ധിച്ച് പോകണമെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പോരാത്തത് മഴയുണ്ട്, നല്ല തണുപ്പാണ്. താഴത്ത് നിന്നപ്പോൾ തന്നെ ഭയങ്കര തണുപ്പ്, പിന്നെ മുകളിലത്തൊക്കെ അവസ്ഥ പറയണം, ഭയങ്കര തണുപ്പാവും. ഈ രണ്ട് ഭാഗത്തേക്ക് പോകുമ്പോഴും നല്ല അടിപൊളി ലേക്കുകൾ, അതുപോലെ മൊണാസ്ട്രികൾ, പിന്നെ പൈൻ മരങ്ങൾ, അങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട്. വാട്ടർഫാൾസ്, മഞ്ഞ് മൂടി കിടക്കുന്ന ലേക്കുകൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഈ രണ്ട് ഭാഗത്തേക്ക് പോകുമ്പോഴും കാണാം. പിന്നെ പ്രധാന സ്പോട്ടുകളാണ് ലാച്ചങ് ലാച്ചുങ് എന്ന് മാത്രം. അപ്പൊ അതിന്റെ ഏറ്റവും അവസാനത്ത് അറ്റം വരെ പോവാ, അതായത് മഞ്ഞ് മൂടി കിടക്കണ ലാസ്റ്റ് പോയിന്റിൽ വരെ പോവാന്നുള്ളതാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ ഒരുപാട് പ്രധാനപ്പെട്ട ഒരുപാട് സ്പോട്ടുകളും ഉണ്ട്. നല്ല നല്ല പ്ലേസുകളായിട്ട് ഒരുപാട് സ്ഥലങ്ങൾ വേറെയുണ്ട്. വെറുതെ അല്ല കേട്ടോ പെർമിറ്റ് തരൂല അറിഞ്ഞത്. ഇതിന്റെ റോഡിന്റെ ഒരു അവസ്ഥ കണ്ടില്ലേ? ഇതാണ് റോഡ് കേട്ടോ. റോഡില്ല, ഈ ചളി പുളി വഴിയാണ്. ഇതില് വേണം പോവാന്. 50 കിലോമീറ്ററോളം ഇങ്ങനെ പോണട്ടോ. ഇതാണ് പെർമിറ്റ് തരൂല എന്ന് പറയാനുള്ള മെയിൻ കാരണം. ഇവരൊക്കെ കണ്ടിട്ട് ചിരിക്കുക, എവിടേക്കായി പോണെന്നൊക്കെ ചോദിച്ചിട്ട്. ഞാനിങ്ങനെയാണ് വഴിന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഇത് പാടത്ത് കൂടെ പോണ പോലെയാണ്. നല്ല മഴ, ഇങ്ങനത്തെ പാടം, റോഡ് എന്ന് പറയാൻ പറ്റില്ല, പാടം. അപ്പൊ ഇങ്ങനത്തെ വഴി കൂടെ വേണം പോവാന്. എന്തായാലും ഒരു അഡ്വഞ്ചറാണിത്. ലോറിയൊക്കെ വരുന്ന കണ്ടില്ലേ ചളി കൂടെ. ഒരു ബൈക്ക് എങ്ങനെ പോവുക, അതും ഇത്ര ലോഡും വെച്ചിട്ട്. ഓ ഹായ്. ഇതുപോലത്തെ വഴികളൊക്കെ കടന്നിട്ട് വേണ്ട പോവാൻ. ഈ വലത് ഭാഗത്ത് കണ്ടില്ലേ വലിയൊരു പാറ കണ്ടില്ലേ, കുത്തനെ നിൽക്കണ ഒരു പാറയാണ്. ഇനി താഴത്തേക്ക് നോക്കിയാ കണ്ടില്ലേ ഒരു കൊക്ക. ഇതാണ് റോഡ്. പോകുന്ന സമയത്ത് വണ്ടി പിന്നെ വീഡിയോ എടുക്കാൻ പറ്റൂല, കാരണം അതിനുള്ള സജ്ജീകരണങ്ങളൊന്നുമില്ല. അവ നിർത്തി നിർത്തി എടുക്കാനേ മാർഗമുള്ളൂ. നല്ല കുത്തനുള്ള മലകള്, കൊക്ക, വളരെ മോശം റോഡുകള്, ഇതൊക്കെയാണ് ഇവിടുത്തെ റോഡിൻ്റെ ഒക്കെ ഒരു അവസ്ഥ. കൂടുതൽ ദൂരം പോകും തോറും അതിഭീകരമായ കാഴ്ചകളാണ് കേട്ടോ കാണുന്നത്. റോഡിൻ്റെ ഒക്കെ ഒരവസ്ഥ ഇവിടെ കാണണം. ഇതാണ് കുറച്ച് ദൂരം വന്നപ്പോ കണ്ട റോഡ് കേട്ടോ. റോഡൊക്കെ പൊട്ടി പൊളിഞ്ഞ് ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയതാണ്. ഇത് കണ്ടില്ലേ, റോഡാണ് ഇവിടുത്തെ. ഞാൻ അതാ ആ വഴി കൂടെയാണ് ഇറങ്ങി വന്നത്. അവിടെ കണ്ടില്ലേ, ആ വഴി ഒന്ന് കാണണം. അവിടെ റോഡൊന്നുമില്ല.
കണ്ടില്ലേ, ഈ വഴി കൂടെയാണ് ഞാൻ ഇറങ്ങി വന്നത്. അതിഭീകരമായ വഴികളാട്ടോ അതൊക്കെ. അത്ര റിസ്ക് എടുത്താണ് ഞാൻ വന്നത്. കണ്ടില്ലേ, അപ്പുറത്ത് വലിയ മലകള്, നല്ല വെള്ളത്തിന്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ചും കൂടി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ റോഡ്. വെറുതെ അല്ല ജില്ലാ മജിസ്ട്രേറ്റ് ഈ സമയത്തൊന്നും പോകാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞത്. സ്വന്തം റിസ്കിലാണെങ്കിൽ പോയിക്കോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ റോഡിന്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണണം. ഇങ്ങോട്ടൊക്കെ പോകാൻ തന്നെ പറ്റുമോ? അങ്ങോട്ട് അധികം പോകണില്ല, ചിലപ്പോ ഇടിഞ്ഞാൽ ആകെ പെടും. ഇതാ റോഡൊക്കെ വല്ല ഭൂകമ്പം ഉണ്ടായത് പോലെയാണ്. ജപ്പാനിലൊക്കെ ഭൂകമ്പമൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെയല്ലേ കണ്ടത്, അതേപോലെയാണ്. ഇത് കണ്ടില്ലേ റോഡിന്റെ ഒരു അവസ്ഥ. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇത്ര റിസ്ക് എടുത്തിട്ടാണ് ട്ടോ ഇതിലൊക്കെ വരുന്നത്. അതും കൂടി ഒന്ന് ആലോചിച്ച് നോക്കണം. മലേന്റെ ഏറ്റവും മുകളിൽ കുറെ വില്ലേജുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ അതിന്റെ മുകളിൽ കുറെ വീടുകൾ, അവിടെയൊക്കെ കുറെ വീടുകളുണ്ട്. ശരിക്കും കാണൂല, കോട മൂടിയോണ്ട് കാണൂല. അതിന്റെ മുകളിലൊക്കെയാണ് ഓരോ ഗ്രാമങ്ങൾ കിടക്കുന്നത്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ അതിഭീകരമാണ് കേട്ടോ. ഓ, ഇപ്പൊ ഒരു കാറിൽ കുറച്ച് ആളുകൾ പോയി. അവർ പറഞ്ഞത് ഇപ്പോ ലാൻഡ് സ്ലൈഡ് ഉണ്ടായിരുന്നു എന്ന്. അവരെ കാറിന്റെ മുന്നിലൊക്കെ കല്ല് ചാടി എന്നാ പറഞ്ഞത്. ഓ, ഞാൻ ആകെ ഞെട്ടിട്ടോ. ഇവിടെ കണ്ടില്ലേ, ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ട് മൊത്തം ഇടിഞ്ഞ് പൊളിഞ്ഞ് തകർന്ന് നിൽക്കുകയാണ്. എന്താ ഇപ്പൊ ഇവിടുത്തെ ഒരു അവസ്ഥ. ഓ, ഇത് ഇങ്ങനെയാണെങ്കിൽ ഇപ്പൊ എങ്ങനെ പോവും, എങ്ങനെ പോവും മുന്നോട്ട് എന്നുള്ളതാണ് ഇപ്പൊ ഞാൻ ആലോചിച്ച് നിൽക്കുന്നത്. ഇതാ ഇവിടൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് ഓരോ വീടുകളൊക്കെ അടിക്ക് ഇടിഞ്ഞ് പൊളിഞ്ഞു പോയിട്ടുണ്ടല്ലേ. ഓ, പെട്ടല്ലോ. Hello, hi. മുകളിലെ പാറ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ എന്നെ ഇവിടെ വഴിയിൽ തടഞ്ഞു വെച്ചു. പിന്നെ പോകാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ ഒരു വണ്ടി വന്നു. അപ്പൊ അത് ഓപ്പൺ ആയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ പോവാൻ നോക്കട്ടെ. ദാ വണ്ടിയൊക്കെ ഇവിടെ നിർത്തി വെച്ചാണ് സൈഡിൽ. നല്ല മഴയും പെയ്യുന്നുണ്ട്. ഇപ്പൊ ഇവിടുത്തെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് പോവുകയാണ്. Okay okay. ഓ, ആ വഴി കൂടെ കേട്ടോ ഞാൻ വന്നത്. കണ്ടാൽ അവിടെ ഒരു വഴി ഉണ്ട് തോന്നുമോ? ഇതാ എന്നാൽ അങ്ങനെ ഒരു വഴി ഉണ്ട് അവിടെ. ഇതാ കുട്ടികളൊക്കെ വരുന്നുണ്ടല്ലേ, തൊട്ടപ്പുറത്തൊരു ലോറി ഉണ്ട്. ഇത് മൊത്തം ഇങ്ങനെ തന്നെ കേട്ടോ വഴി. ഫുള്ള് ഇതാ പാറൊക്കെ ഏത് നിമിഷം ഇടിഞ്ഞ് പൊളിഞ്ഞ് വരും എന്നുള്ളൊരു അവസ്ഥയിൽ നിൽക്കുകയാണ്. മഴയും കൂടി ഉണ്ടായപ്പോഴേ റോഡ് മൊത്തം ചളിക്കുളായി. സംഭവം ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പക്ഷെ എന്ത് ചെയ്യാനാ, വന്ന് പെട്ടുപോയി. പിന്നെ ഇതൊരു അഡ്വഞ്ചറാണ്. ഇത് പിന്നെ ജീവിതത്തിൽ ഒരു ഓർക്കത്തക്ക രീതിയിലുള്ള ഒരു അഡ്വഞ്ചർ യാത്രയാണിത്. കുറച്ച് ദൂരം മുന്നോട്ട് വന്നപ്പോൾ ഒരു പാലം പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ പാലം പകുതിയായിട്ടുള്ളൂ. പിന്നെ തൊട്ട് താഴെ ഒരു നദിയുണ്ട്, അതിന്റെ അപ്പുറത്തൊരു ഇരുമ്പ് പാലം, ഒരു ഇരുമ്പ് പാലുണ്ട്. അപ്പൊ അതിൽ കൂടെ വേണം പോവാനായിട്ട്. ഇതിങ്ങനെ കയറിയിട്ട് അതിലിങ്ങനെ പോകണം. ഇവിടെയൊക്കെ മൊത്തം വർക്ക് നടക്കുകയാണ്.
കുറേ മുകളിലെത്തിയപ്പോൾ ഒരു തങ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു ചെക്ക് പോയിന്റ് ഉണ്ട്. അപ്പൊ അവിടെ കോപ്പി വേണമെന്ന് പറഞ്ഞു. ഞാൻ കോപ്പി നിർത്തില്ല, ആരും പറഞ്ഞതുമില്ല. അങ്ങനെ കുറച്ചുകൂടി താഴത്തേക്ക് വന്നു. അപ്പോൾ അവിടെ ഒരു ഫോട്ടോ കോപ്പി എടുക്കുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ഒരു 3 ഫോട്ടോ കോപ്പി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇതൊക്കെ റെഡിയാക്കിയിട്ട് വേണം മുകളിലേക്ക് തന്നെ പോവാൻ. എന്നിട്ട് അവിടെ കാണിച്ചു കൊടുക്കണം, എന്നാലേ അവർ പെർമിഷൻ തരുള്ളൂ. അപ്പോൾ ഇവിടെ 3 കോപ്പിയും കൂടി 20 രൂപയായിട്ടുള്ളൂ. ഞാൻ നല്ലൊരു സംഖ്യ ഉണ്ടാവും വിചാരിച്ചു, പക്ഷേ 20 രൂപയായിട്ടുള്ളൂ. ഞാനിപ്പോൾ യുങ്താങ്ങിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടുന്നാണ് ലാച്ചങ്ങിലും അതുപോലെ ലാച്ചുങ്ങിലൊക്കെ പോകാനുള്ള വഴി. അപ്പോൾ ഇവിടെ തൊട്ടടുത്തൊരു ഗുരുദ്വാര ഉണ്ട്. ഈ ഗുരുദ്വാരന്റെ മുന്നിലെത്തിയപ്പോൾ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ ID proof കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇവിടെ നിൽക്കാനുള്ള സൗകര്യമുണ്ട്. എല്ലാ ഗുരുദ്വാരയിലും ഇങ്ങനെ താമസിക്കാനും അതുപോലെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ വണ്ടി അവിടെ താഴെ വെച്ചിട്ടുണ്ട്, റൂമൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ല സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ എത്തിപ്പെട്ടിട്ടുള്ളത്. ഈ മഴയും ഭയങ്കര മഴയാണ്. അപ്പോൾ ഒരു നല്ല സ്ഥലത്ത് എത്തിയിട്ടുണ്ട് ഇപ്പോൾ. ഇവിടുത്തെ ചെറിയൊരു ടൗൺ ആണ് ഈ ചുങ്താങ്. ഇതുണ്ടല്ലേ ഗുരുദ്വാര നാനാക് ലാമ സാഹിബ് ചുങ്താങ്. അപ്പൊ അവിടെയാണ് എത്തിയിട്ടുള്ളത്. വണ്ടി ഇത് അവിടെ വെച്ചിട്ടുണ്ട്, വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ ഇങ്ങനെ സ്റ്റെപ്പ് കയറി പോണം. സ്റ്റെപ്പ് കയറി തൊട്ടടുത്ത് തന്നെയാണ് റൂം. കുറെ റൂമുകളുണ്ട് ഇവിടെ, ഒരുപാട് റൂമുകളുണ്ട്. ഇതവിടെയാണ് റൂം ഇട്ടിട്ടുള്ളത്. ഇതാണ് ഇവിടെ ഒരുപാട് ബെഡുകളുണ്ട്. അപ്പൊ ഞാനും ഇവിടെയാണ് കിടക്കുന്നത്, വേറെ ആരുമില്ല ഇവിടെ. ഇതുപോലത്തെ ഒരു സ്ഥലത്തൊക്കെ റൂം എടുത്ത് നിൽക്കുക പറഞ്ഞാൽ വലിയ നല്ല സംഖ്യയാവും. അപ്പൊ ഇങ്ങനെ യാത്ര ബഡ്ജറ്റ് ട്രാവലേഴ്സിനൊക്കെ വന്നിട്ട് നിൽക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണ് ഗുരുദ്വാരകള്. അപ്പൊ ഈ സിഖുകാർ കൊടുക്കണ ഈ ഒരു സേവനം എന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പൊ അതിന് ഞാൻ സമ്മതിച്ചു വരെ.
അപ്പോൾ ഇന്നത്തെ രാത്രി അങ്ങനെ ഗുരുദ്വാരയിലാണ് കേട്ടോ ഭക്ഷണമൊക്കെ കഴിച്ച് വന്ന് കിടക്കുകയാണ്. നല്ല റൊട്ടിയും അതുപോലെ ചോറും കറികളും എല്ലാം ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഭക്ഷണമാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ നാളെ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം. ലാച്ചുങ്ങിൽ പോയിട്ടുള്ള നല്ല മഞ്ഞ് കാഴ്ചകളും എന്തൊക്കെ പോയി അറിയാം. മഞ്ഞൊക്കെ വീണിട്ടുണ്ടെന്നാണ് പറയണത്. അപ്പോൾ അവിടെ പോകാൻ പറ്റുന്ന അത്രയും ദൂരം പോവും. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നാളെ കാണാം. അതുവരേക്കും ഗുഡ് നൈറ്റ്, ബൈ ബൈ.